നമസ്കാരം, എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ റെയിൻ ഗാർഡ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്. അതിന് നമ്മൾ ആദ്യം തന്നെ ഇങ്ങനെ ഒരു ചിരണ്ടുന്ന എടുത്തിട്ട് ഇങ്ങനെ മരത്തിൻ്റെ രണ്ട് സൈഡും ചിരണ്ടി കൊടുക്കുക. രണ്ട് സൈഡല്ല, ഈ വെട്ടിയിട്ടില്ല ഈ സൈഡെല്ലാം ഇത് കാണുന്ന പോലെ ചിരണ്ടി കൊടുക്കുക. അതാണ് നമ്മൾ ആദ്യം വേണ്ടത്. അപ്പം ഇത് ഈ ഈ ഒരു സ്ഥലം കണ്ട, ഈ ചിരണ്ടുന്നത് ഇവിടെയാണ്. ഇത് രണ്ടും ഏകദേശം ഒരേപോലെ ആക്കണം. ബാക്ക് ബാക്കിൽ ചിരണ്ടുമ്പോൾ അങ്ങനെ മുകളിലോട്ടും വലിയ സ്ലോപ്പ് വേണ്ട, മുമ്പിൽ ചിരണ്ടുമ്പോൾ കുറച്ച് സ്ലോപ്പ് വേണം. ഇനി നമുക്ക് വേണ്ടുന്നത് ഇത് പശയാണ്. ഇതാണ് നമുക്ക് വേണ്ടത്, റെയിൻ ഗാർഡ് ചെയ്യേണ്ട പശ ഇതാണ്, കണ്ടില്ലേ. പിന്നീട് നമുക്ക് വേണ്ടത് ബെൽറ്റാണ്. ഇതാണ് ബെൽറ്റ്. റെയിൻ ഗാർഡ് ചെയ്യുന്ന പശയും ഇതുമായി. ഇനി വേണ്ടത് നമുക്ക് പ്ലാസ്റ്റിക്കാണ്. അങ്ങനെ ഈ മൂന്ന് സാധനം നമുക്ക് ഇതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ട സാധനങ്ങളാണ്. അപ്പം നമ്മൾ റെയിൻ ഗാർഡിൽ നിന്ന് കാട്ടിക്കുക. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നമ്മൾ മരത്തിന് പശ തേക്കണം. അതായത് ഈ പശ ഞാൻ ചൂടാക്കിയിട്ടൊന്നുമില്ല, ചൂടാക്കാതെയാണ് തേച്ചിട്ടില്ലേ. ഇത് ക്യാമറ എടുത്തത് മുൻഭാഗത്താണ്, മുൻപ് മുൻവശത്തെ ക്യാമറ എടുത്തിട്ടാണ് ചെയ്തത്. അതാണ് കേട്ടോ ഇങ്ങനെ, അല്ലാണ്ട് പട്ടയിട്ടത് മാറിയതൊന്നുമല്ല. അത് നമ്മ ഇങ്ങനെ തേച്ച് കൊടുത്തിട്ട് ഇതെന്താ നമ്മൾ ഒന്നും കൂടെ നന്നായിട്ട് തുടച്ചെടുത്താൽ നമുക്ക് ഒരുപാട് പശയൊന്നും ആവില്ല. അതേപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കുക കൈനെടുത്ത്, കണ്ടില്ലേ. ഇനി നമ്മൾ ഇനി പ്ലാസ്റ്റിക് ഒട്ടിക്കുക എന്നതാണ് ഇനി അടുത്തതായിട്ട് നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇനി നമ്മൾ പ്ലാസ്റ്റിക് ഇങ്ങനെ വെച്ചിട്ട് ഇനി ഞെറിവ് ഞെറിവായിട്ട് ഇതേപോലെ ഒട്ടിച്ചു കൊടുക്കുക. ഇത് കണക്ക് ഞെറിവായിട്ട് ഒട്ടിച്ചു കൊടുക്കണം, കണ്ടില്ലേ. ഇതേപോലെ ഈ വിരൽ ഇതേപോലെ ചെയ്യുന്ന കണ്ടില്ലേ, അതേപോലെ മെല്ലനെ മെല്ലനെ ഞെറിവിട്ട് ഒട്ടിച്ചു കൊടുക്കണം. അപ്പോൾ ഞാൻ ഒന്ന് നമ്മൾ ഒന്നുകൂടെ കാണിച്ചു തരാം എങ്ങനെയാണ് ഞെറിയുന്നതെന്ന്. ഇതാ പ്ലാസ്റ്റിക് ഇങ്ങനെ വെക്കുക, എന്നിട്ട് ഇതാ മെല്ലനെ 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 മെല്ലനായിട്ട് ഇങ്ങനെ ഞെറിഞ്ഞ് ഞെറിഞ്ഞ് ആ പശയിൽ ഇങ്ങനെ പറ്റിച്ച് ഇങ്ങനെ വലിച്ചു പിടിച്ചിട്ട് വേണം ആക്കാൻ. കൊട്ട കവറ് കണ്ട, ഇതങ്ങനെ ആക്കി കഴിഞ്ഞിട്ട് ഇതിൻ്റെ അറ്റം നമ്മൾ ബ്ലേഡ് വെച്ചിത് ഇത് ഇങ്ങോട്ടേക്ക് മുറിച്ചെടുക്കുക. ഇനിയാണ് നമ്മൾ ചെയ്യേണ്ട അടുത്ത കാര്യം എന്ന് പറഞ്ഞാൽ ബെൽറ്റ് അടിക്കണം. ഈ ബെൽറ്റ് അടിക്കണമെങ്കിൽ നമ്മൾ ആദ്യം ബെൽറ്റ് എടുത്തിട്ട് അതിന് ആദ്യം രണ്ട് ഈ മുൻവശത്ത് ഒരു രണ്ട് പിന്നടിച്ചെടുക്കുക. പിന്നെ അത് വലിച്ച് പിടിച്ച് ഓരോരോ പിന്നിതാ ഇതേപോലെ ഇതിൻ്റെ ഇടയിലൊക്കെ ഓരോരോ പിന്നിങ്ങനെ അടിച്ചു കൊടുക്കുക. ബാക്കിലും ഒരു മൂന്ന് പിന്നടിച്ചു കൊടുത്ത് പിന്നെ നമ്മൾ അതിൻ്റെ ഇത് മുറിച്ച് കഴിഞ്ഞാൽ നമ്മൾ റെയിൻ ഗാർഡ് ചെയ്യുന്നതായി. അപ്പോൾ നമ്മുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.